ഹലോ ഗേയ്സ്, ഞാനിന്നിവിടെ ഒരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുള്ളൂ, നല്ല രസമാണ്. സവാള ഇടുന്ന മാതിരി ചെറിയുള്ളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നാടൻ ടേസ്റ്റാട്ടോ, നല്ല രസമാണ്. നിങ്ങൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അതിന് നമുക്ക് 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടേ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടേ 2 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ഇട്ടിട്ടേ നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കട്ടോ. കുറച്ച് നേരം ഒരു 10 മിനിറ്റ്. എന്നിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. മസാലയൊക്കെ പിടിച്ചിട്ടേ നല്ലോണം തിരുമ്മിയിട്ട് വിനാഗിരി ചേർത്തിട്ട് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കട്ടോ. അങ്ങനെ ഗേസ്, നിങ്ങൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടാകുമ്പോഴേ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വരട്ടെ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റ് കേട്ടോ. നാടൻ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെയാണ് ഇതിൽ കിട്ടുന്നത് കേട്ടോ. സവാള ഒന്നും ഇടണേ ഇല്ല. നമുക്കേ എണ്ണ ചൂടായിട്ട് ഇതിലൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിന് ചെമ്മീനുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു തവി കൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. ആദ്യം നല്ലോണം ഫ്ലെയിം കൂട്ടി ഒന്ന് ചൂടായിട്ട് ഒന്ന് ഇതാക്കിയിട്ട് പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് ചെറിയ തീയിലിങ്ങനെ അപ്പുറം അപ്പുറം മറിച്ചിട്ടിട്ടേ ഇളക്കി കൊടുത്താലും മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കി. ചെറിയ ഉള്ളിയൊക്കെ ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. ഒരു 10 ചെറിയ ഉള്ളിയൊക്കെ ഇടണം കേട്ടോ. 10 15 ചെറിയ ഉള്ളി ഇട്ടോളൂ നിങ്ങൾ. ചെറിയുള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെയാണ് ഇപ്പോൾ ഇതിന് വേണ്ടത്. അതൊക്കെ ചെറുതായി അരിഞ്ഞിട്ടേ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായി അരിയുക, ചെറിയുള്ളി അരിയുക, ഇത്രയേ ഉള്ളൂ ഇതിൽ കിട്ടും. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഗേസ് ഒരു ഭാഗമൊക്കെ ഇങ്ങനെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വല്ലാതെ മുരിഞ്ഞ് പോകണ്ടെന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടിയും വേകുമല്ലോ. അങ്ങനെ ഗേസ് പകുതി വേഗമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയിലൊക്കെ കടന്നിട്ട് അങ്ങനെ വെന്താൽ നല്ല ടേസ്റ്റാണ്.
നിങ്ങൾ ചെമ്മീനൊക്കെ വീട്ടിൽ കിട്ടുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ, നല്ലൊരു ടേസ്റ്റാണ് ചെമ്മീനോട്. പല വിധത്തിലുണ്ടാക്കും കേട്ടോ ചെമ്മീനോണ്ട്. പക്ഷെ ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കേസ് നമ്മൾ അതിൽ നിന്നൊക്കെ കോരിയെടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിട്ടോ. ചെറുതായി സ്റ്റോപ്പ് ചെയ്തിട്ടേ സ്റ്റോപ്പ് ചെയ്തെങ്ങാണ്ട് വെച്ചിട്ട് അപ്പോൾ ഇതിലേക്ക് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ വേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. വേപ്പിൻ്റെ ഇലയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മളാ ആദ്യം ചെമ്മീൻ വറുത്ത് കോരിയ ആ എണ്ണ, ഈ എണ്ണ തന്നെ മതി കേട്ടോ. അതിൽ തന്നെ പാകം ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഉണ്ടാവും അതിൽ. അങ്ങനെ കേസ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴേ ഒരു 15ഓ 20ഓ വെളുത്തുള്ളി, ചെറിയുള്ളി, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കട്ടോ. തൊലിച്ച് അരിഞ്ഞത് ഞാനിപ്പോൾ ഒരു 15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. വല്ലാ ചെറുതായി അരിയേണ്ട ആവശ്യമൊന്നുമില്ല, നടുക്കൊന്ന് മുറിച്ചാൽ മതി. ചെറിയുള്ളി ഇടുന്നിടത്തോളം ഇത് ടേസ്റ്റ് കൂടും കേട്ടോ. നിങ്ങൾ 20 ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കേസ് നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായി വഴന്ന് വരട്ടോ. ചെറിയുള്ളിയൊക്കെ വഴന്ന് വന്നിട്ട് നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 കിലോ ചെമ്മീൻ വെക്കുമ്പോൾ ഒരു തക്കാളി മതി കേട്ടോ, അധികം തക്കാളി വേണ്ട. തക്കാളി ചെറുതായി അരിഞ്ഞത് നന്നായി അതിൽ കടന്നിട്ടൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടോ. എല്ലാതും നല്ലോണം വഴന്ന് വരട്ടെ. ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടേ വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചാലും മതി, വേഗം വേവും. അങ്ങനെ കേസ് നമ്മൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചി തക്കാളിയൊക്കെ ഇങ്ങനെ വഴന്ന് വരട്ടോ. ഇനിയിപ്പോൾ ഇതിക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ മുളകും പൊടി നല്ല എരി ഉണ്ടാവുകൊണ്ട് പിന്നെ ഒന്നും ഇട്ടിട്ടില്ല, മസാല ഇട്ടിട്ടില്ല. പാകത്തെ എരി ഉണ്ടാവും. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടല്ലോ അതിൽ. അപ്പോൾ ആ എരിവ് തന്നെ മതിയാവും. ഇനി നിങ്ങൾക്ക് അധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ കാണാൻ ചുവന്ന കളറുണ്ടാവും. മുളകും പൊടി വേണമെങ്കിൽ മുളകും പൊടി ഇട്ട് കൊടുത്തോളി. ഞാൻ പാകത്തെ മുളകും പൊടി ഇട്ടിട്ടോളൂ. കുട്ടികൾക്കൊക്കെ എരിവ് ഏറിയാൽ കഴിക്കൂല. ഇതിക്ക് വേണമെങ്കിൽ മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളേ വറുത്ത് വെച്ച ചെമ്മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് പാകത്തിനൊക്കെ ഉപ്പൊക്കെ നമ്മൾ ആദ്യം തിരുമ്മി വെച്ചപ്പോൾ തന്നെ ഇട്ടിക്കണല്ലോ. ഇനി വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാന്നുള്ളൂ. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പാകത്തിന് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടേ ചെറിയ തീയിൽ അങ്ങനെ 5 മിനിറ്റ് 8 മിനിറ്റ് കടന്നങ്ങനെ വെന്താലേ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ ഗ്രേവിയൊക്കെ അതിന്മേൽ പിടിച്ച് നല്ല ടേസ്റ്റാക്കാരം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചട്ടോ.
അങ്ങനെ ഗേസ്, നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ചെറിയ തീരൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയാൽ മതി. ഇതാണ് കേട്ടോ അതിന്റെ ഒരു പാകം. ഇപ്പം നല്ല പാകമായി. ഇനി വെള്ളം വറ്റിക്കണ്ട, ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ടേസ്റ്റ് ഉണ്ടാകുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്തൊരു വീഡിയോയും വരാം. നന്ദി, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എന്റെ നന്ദി, നമസ്കാരം. Thank you, thank you, thank you, thank you for watching.